കാളികാവ് ഗ്രാമപഞ്ചായത്തിലേക്കും ബ്ലോക്ക് ഡിവിഷനുകളിലേക്കുമുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കാളികാവ് ബി ബി ഓഡിറ്റോറിയത്തിൽ നടന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ യു ഡി എഫ് ശക്തി പ്രകടമായി. കരുവാരകുണ്ട് ജില്ലാ ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി മുസ്തഫ അബ്ദുൽ ലത്തീഫിനെയും കൺവെൻഷനിൽ പരിചയപ്പെടുത്തി.
സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷനാണ് ഇന്നിവിടെ ചേർന്നത്. കാളികാവ് പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡുകളും കാളികാവ് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പഞ്ചായത്ത് പ്രദേശത്തെ നാല് ബ്ലോക്ക് സീറ്റുകളും ജില്ലാ പഞ്ചായത്ത് സീറ്റുകളും സ്ഥാനാർത്ഥികളെ നമ്മൾ പരിചയപ്പെട്ടു. ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി വൻപിച്ച ഭൂരിപക്ഷത്തിന് വിജയിക്കും എന്നുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ് ഇന്ന് ഈ നിറഞ്ഞ് കവിഞ്ഞ ഈ ഒരു കൺവെൻഷൻ. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ മറ്റന്നാൾ ബുധനാഴ്ച രാവിലെ ഗ്രാമപഞ്ചായത്തിലെ സ്ഥാനാർത്ഥിമാരുടെ നോമിനേഷൻ നൽകാൻ വേണ്ടി പോവുകയാണ്. അന്ന് തന്നെ ഉച്ച കഴിഞ്ഞ് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിമാരുടെ നോമിനേഷൻ നൽകുന്നു. നിങ്ങളെല്ലാവരെയും ആ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. മറ്റന്നാൾ ബുധനാഴ്ച പത്തൊമ്പതാം തീയതി രാവിലെ പത്തര മണിക്ക് എല്ലാവരെയും കാളികാവിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ വെള്ളിയാഴ്ചക്കകം, ഇന്ന് തിങ്കളാഴ്ചയാണ്, വെള്ളിയാഴ്ചക്കകം വിപുലമായ വാർഡ് കൺവെൻഷനുകൾ പൂർത്തീകരിക്കണമെന്ന് സൂചിപ്പിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഓരോ വാർഡിലും ഏറ്റവും ചുരുങ്ങിയത് നാല് സ്ക്വാഡുകൾ രൂപീകരിച്ചുകൊണ്ട്, നാല് മേഖലകൾ തിരിച്ചുകൊണ്ട് സ്ക്വാഡ് തല പ്രവർത്തനങ്ങളും ഈ വാർഡിന്റെ എല്ലാ പ്രദേശങ്ങളിലും കുടുംബ യോഗങ്ങൾ ഉൾപ്പെടെ ഉള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. പഞ്ചായത്ത് തലത്തിൽ തെരഞ്ഞെടുപ്പ് ഏകോപിപ്പിക്കാൻ വേണ്ടി ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെ ഇവിടെ വായിക്കുന്നു. ഇതിലേക്ക് ഏതെങ്കിലും പേരുകൾ ഉൾക്കൊള്ളിക്കണമെങ്കിൽ അവ ഉൾക്കൊള്ളിക്കണം. ഈ കൺവെൻഷനിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും ഈ കമ്മിറ്റിയിലെ അംഗങ്ങളായിരിക്കും. ഇതിന്റെ രക്ഷാധികാരികളായിട്ട് Shrimati Alakada Jameela, Kunjappa Haji, A K Muhammad Ali, T C Thangal Manu, Yusuf Haji, A P Abduttiyakka, N Majeed Mohanettan, P V Appunni Nair, A P Naseema Begum, Umbichi Beevi. ഇത് ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാനായി മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റും യു ഡി എഫിന്റെ നിലവിലുള്ള ചെയർമാനുമായ ഫരീദ് റഹ്മാനി, വർക്കിംഗ് ചെയർമാനായിട്ട് ഹൈദരലി മാസ്റ്റർ, വൈസ് ചെയർമാനായിട്ട് Mambadan Abdul Majeed, N Moosa, C P Muhammad Ali, K P Rajakumar, M Sharafuddin, Cyril mass Cyril Joseph, K K Hamza, Thankammu, Abid C.
Shri Babu Salam, Damodaran, Zakir, Thangal Shihab, Hafiz Muhammad Ibrahim, A Unnikrishnan, Noor T K, K T Rasheed master, Mustafa Thondiyil, K T Rasheed, P K.
Pinarayi സർക്കാരിന്റെ നയങ്ങൾക്കുള്ള തിരിച്ചടിയാവണം ഈ തെരഞ്ഞെടുപ്പ്. കാളികാവ് പഞ്ചായത്ത് കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്ക് അംഗീകാരമാവണം. യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്ന് പ്രതിപക്ഷമില്ലാത്ത പഞ്ചായത്തായി കാളികാവിനെ മാറ്റണമെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. ആകെയുള്ള ഇരുപത്തിരണ്ട് വാർഡുകളിൽ പന്ത്രണ്ട് സീറ്റുകളിൽ കോൺഗ്രസും പത്ത് സീറ്റുകളിൽ മുസ്ലിം ലീഗും മത്സരിക്കും. കറുത്തേനി, മൂച്ചിക്കൽ, അഞ്ചച്ചവടി, പള്ളിശ്ശേരി, പുറ്റമണ്ണ, അമ്പലക്കടവ്, മേലെ കാളികാവ്, ചാഴിയോട്, തണ്ടുകോട്, ചേരിപ്പലം എന്നീ വാർഡുകളാണ് മുസ്ലിം ലീഗിന് നൽകിയിരിക്കുന്നത്. കാളികാവ് ടൗൺ അടയ്ക്കാക്കുണ്ട് എച്ച് എസ് പടി, അടയ്ക്കാക്കുണ്ട് പാറശ്ശേരി, ഈനാദി, ചെങ്കോട്, കല്ലങ്കുന്ന്, ഐലാശ്ശേരി, വെള്ളയൂർ, ചിറ്റയിൽ, പുളിയങ്കല്ല്, പൂങ്ങോട് എന്നീ വാർഡുകളാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളായി കറുത്തേനി വാർഡിൽ C T cherry, Moochikkal Jasna Iqbal, Anchachavadi Abdurahman, Pallissery Laila Pambukadiyan, Puttamanna P T Haris, Ambalakkadavu Pananilath Saleema, Mele Kalikavu V P A Nasar, Chazhiyode Rajanimol, Thandukode Riyana, Cherippalam K K Muhammad എന്ന കുഞ്ഞാപ്പ എന്നിവർ മത്സരിക്കും. കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി കാളികാവ് ടൗൺ ശങ്കരൻ, അടയ്ക്കാക്കുണ്ട് എച്ച് എസ് പടി ജമാൽ, അടയ്ക്കാക്കുണ്ട് മുബീന റഷീദ്, പാറശ്ശേരി ഫസ്ല, ഈനാദി ഷാഹിന, ചെങ്കോട് രമാരാജൻ, കല്ലങ്കുന്ന് V P Mujeeb master, Ailassery Vellarampara Sandhya, Vellayur A P Siraj, Chittayil Parambath Naseema, Puliyankallu Moochikkal Jimshad, Poongode Savad എന്നിവരും മത്സരിക്കും. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളായ കാളികാവ് ഡിവിഷനിൽ കോൺഗ്രസ് പാനലിൽ മെഹറുനിസയും അഞ്ചച്ചവടി ഡിവിഷനിൽ നിന്ന് ലീഗ് പാനലിൽ കെ സുബൈദയും മാളിയക്കൽ ഡിവിഷനിൽ നിന്ന് ലീഗ് പാനലിൽ കെ അബ്ദുൽ ഹമീദും പുല്ലങ്കോട് ഡിവിഷനിൽ നിന്ന് കോൺഗ്രസ് പാനലിൽ നിന്ന് പി ഷിജിമോളും മത്സരിക്കും. നിലവിൽ പഞ്ചായത്ത് അംഗങ്ങളായ president P Shijimol, vice president K Subaida എന്നിവർ ബ്ലോക്ക് ഡിവിഷനിലേക്കും പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ രമാരാജൻ, അംഗങ്ങളായ V P A Nasar, P K Laila എന്നിവർ വീണ്ടും നറുക്ക് വീണു. ബുധനാഴ്ച യു ഡി എഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിക്കും. U D F chairman Fareed Rahmani Kalikavu അധ്യക്ഷത വഹിച്ചു. സാദിഖ് അലി രാങ്ങാട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് നേതാക്കളായ ജോജി K Alex, I Mujeeb Rahman, K P Hyderali, Mustafa Abdul Latheef എന്നിവർ പ്രസംഗിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.